ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനം തടസ്സപ്പെടുത്താൻ പ്രതിപക്ഷ നേതാവ് വളർന്നിട്ടില്ലെന്ന് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മൾ നമ്മുടെ രാജേശ്വരി റോട്ടിലുള്ള ബി എം ആശുപത്രി വാടകക്കെടുത്ത് അൻപത് ബെഡുകൾ ഉറപ്പുവരുത്തി. ആ അൻപത് ബെഡുകളിലും അൻപത് ഓക്സിജൻ സിലിണ്ടറുകൾ ഉറപ്പുവരുത്തിയിട്ടാണ് പ്രതിരോധം തീർക്കാൻ നമ്മൾ പോയത്. അതിനെതിരെ കേസ് കൊടുത്ത ആളാണ് ഈ പാലോളി. എങ്ങനെ ഒരു മുനിസിപ്പാലിറ്റി ഒരു പ്രൈവറ്റ് ആശുപത്രി എടുക്കണമെന്ന് ചോദിച്ച കത്ത് അവിടെ ഉണ്ട്. ഈ നാട്ടിലൊരു മനുഷ്യൻ മരിച്ചു പോകുന്നിടത്ത് ആരെങ്കിലും ചെയ്യുന്നൊരു പ്രവൃത്തിയാണത്.
പ്രകടന പത്രികയിൽ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും ജനകീയ പ്രതിബദ്ധതയോടെ എൽ ഡി എഫ് ഭരണസമിതി നടപ്പാക്കിയതിലുള്ള അസഹിഷ്ണുതയാണ് പ്രതിപക്ഷ നേതാവിനുള്ളത്. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനം തടയാനാണ് പ്രതിപക്ഷ നേതാവ് രാവിലെ നഗരസഭയിലെത്തി ശ്രമം നടത്തിയത്. ആര്യാടൻ കുടുംബവും പാലോളി മെഹബൂബും ശ്രമിച്ചാൽ വികസനം തടയാൻ കഴിയില്ല. കോവിഡ് നാളിൽ നിലമ്പൂരിൽ സ്വകാര്യ ആശുപത്രി വാടകയ്ക്കെടുത്ത് കോവിഡ് രോഗികളായവരുടെ ജീവൻ രക്ഷിക്കാൻ ശ്രമം നടത്തിയപ്പോൾ അതിനെതിരെ വരെ പരാതി കൊടുത്തയാളാണ് പാലോളി മെഹബൂബ് എന്നും ചെയർമാൻ ആരോപിച്ചു. കെ എൻ ജി റോഡിൽ ജ്യോതിപടി, ജനതപ്പടി, വെളിയംതോട് ഭാഗങ്ങളിൽ വെള്ളം കയറുന്നത് തടയാൻ പഴയ തോടുകൾ വൃത്തിയാക്കി യഥാസ്ഥാനത്തു കൂടി ഒഴുകിപ്പോകാൻ അവസരമൊരുക്കിയപ്പോഴും അഴിമതി ആരോപണവുമായി പാലോളി മെഹബൂബ് മുന്നിൽ നിന്നിരുന്നു. എന്നാൽ വ്യാപാരികൾ ആത്മവിശ്വാസത്തോടെ ഇവിടെ കച്ചവടം നടത്തുന്നു. ജനതപ്പടിയിൽ പെട്രോൾ പമ്പ് വരെ വന്നു. ഇരുപത് വർഷം തുടർഭരണം നടത്തിയിട്ടും നിലമ്പൂർ ടൗണിൽ റോഡിന്റെ വീതി കൂട്ടാൻ എൽ ഡി എഫ് ഭരണത്തിൽ വരേണ്ടി വന്നു. അഞ്ചു കോടി രൂപ പിണറായി സർക്കാർ അനുവദിച്ചു. ടൗൺ നവീകരണം യാഥാർത്ഥ്യമാക്കി. നിലവിൽ അഞ്ചു കോടി രൂപ കൂടി അനുവദിച്ചിട്ടുണ്ട്. ജനതപ്പടി മുതൽ വെളിയംതോട് വരെ വീതി കൂട്ടി ഇവിടെ നവീകരണ പ്രവൃത്തി പൂർത്തീകരിക്കാൻ എം എൽ എയെയും പാലോളിയെയും വെല്ലുവിളിക്കുകയാണ്. നിലമ്പൂരിന്റെ വികസനം മുടക്കി ബഡായി പറഞ്ഞു നടന്നവർ ഇപ്പോൾ എൽ ഡി എഫ് ഭരണസമിതിയുടെ വികസനം കണ്ട് ഹാലിളകിയാണ് വില കുറഞ്ഞ പ്രസ്താവനകളുമായി ഇറങ്ങിയിരിക്കുന്നതെന്നും ചെയർമാൻ പറഞ്ഞു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ P M Basheer, U K Bindu, Zakariya Kanathoppil, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ പരുന്തൻ നൌഷാദ്, കെ മോഹൻ, പി ടി ഉമ്മർ തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.